ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി വരെ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ഇടതുപക്ഷ സംയുക്ത ട്രേഡ് യൂണിയൻ. കേരളത്തിൽ പണിമുടക്ക് സമ്പൂർണ്ണമായിരിക്കുമെന്നും രാജ്യം നാളെ സ്തംഭിക്കുമെന്നും സിഐടിയു ഏരിയ സെക്രട്ടറി സിപിഎസ് ബാലൻ അറിയിച്ചു.
പ്രിയമുള്ളവരെ, സംയുക്ത ട്രേഡ് യൂണിയൻ സ്പോൺസറിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ അടിസ്ഥാനത്തിൽ ഇന്ത്യ മഹാരാജ്യത്തെ 55 കോടിയോളം വരുന്ന സംഘടിത അസംഘടിത മേഖലക്കകത്തെ തൊഴിലാളികളുടെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് അർദ്ധരാത്രി മുതൽ നാളെ അർദ്ധരാത്രി വരെ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പണിമുടക്ക് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രാജ്യത്തെ തൊഴിലാളി സമൂഹത്തിൻ്റെയും പൊതു സമൂഹത്തിൻ്റെയും ഏറ്റവും മൂർത്തമായ 17ഓളം മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ ദേശീയ പണിമുടക്കിന് നേതൃത്വം കൊടുക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ മഹാരാജ്യം സ്തംഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേരളത്തിൽ ഈ പണിമുടക്ക് സമ്പൂർണമായിരിക്കും. കേരളത്തിലെ ഇടതുപക്ഷ സംയുക്ത ട്രേഡ് യൂണിയൻ ഈ പണിമുടക്കിൻ്റെ സമ്പൂർണ്ണ വിജയത്തിനു വേണ്ടി വിവിധങ്ങളായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് സ്റ്റേറ്റിൽ കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി ഏറ്റെടുത്തിട്ടുള്ളത്.